ഹലോ, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നത്. നമുക്കെങ്ങനെ റാഗി സേമിയ ഉപ്പുമാ ഉണ്ടാക്കാൻ നോക്കാം. ഈ ഒരു റാഗി സേമിയ കണ്ടിട്ടില്ലേ? ഇത് നമ്മുടെ ഇവിടെ കുടുംബശ്രീയിലെ ചേച്ചിമാർ കൊണ്ടുവരുന്ന സാധനം കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ ഇട്ടിട്ട് അത് വേവിച്ചെടുക്കുക കേട്ടോ. വേവിച്ചെടുത്തതിന് ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് അതിൻ്റെ വെള്ളം നന്നായിട്ട് ഊർന്ന് നല്ലോണം ഒന്ന് വെള്ളമൊക്കെ വറ്റി വരാൻ വേണ്ടി കൊണ്ട് വെക്കുക. അതാണ് ആദ്യത്തെ നമ്മളെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ശേഷം ഒരു കടായി അടുപ്പത്ത് വെക്കുക. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി വരുന്നേരം ഒരു 3 അല്ലി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം ഞാൻ ഒരു സവോളയാണ് എടുത്തത്. ഒരു സവോള നൈസായിട്ട് നല്ല തിന്നായിട്ട് അരിഞ്ഞിട്ടുള്ളതാണ്. അത് നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിൻ്റെ അകത്ത് ഉപ്പിട്ട് കൊടുക്കുക. എന്നാൽ സവാള കുറച്ച് പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടും. അതിന് ആവശ്യത്തിനുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യമുള്ള കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി വിടുക. പിന്നെ അധികം നല്ലോണം അങ്ങനെ മുരിച്ച് അല്ലെങ്കിൽ ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്നവരെ സവാള വഴറ്റണമെന്നില്ല. കാരണം നമ്മൾ ഉപ്പുമാവാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അത്രയ്ക്ക് വഴറ്റേണ്ട ആവശ്യമില്ല. ശേഷം അതിൻ്റെ അകത്തേക്ക് നീളത്തിലരിഞ്ഞിട്ടുള്ള പച്ചമുളകാണ് ഇട്ടത്. പച്ചമുളക് അത്യാവശ്യം വലുപ്പമുള്ളതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം എരിവുണ്ട്, അതുകൊണ്ട് ഒരു പച്ചമുളകേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ഇടാവുന്നേ ഉള്ളൂ. അതിന് ശേഷം ഇവിടെ നീളത്തിലരിഞ്ഞിട്ടുള്ള പയറാണ് ഇട്ടിട്ടുള്ളത്. നീളം പയറില്ലേ, ആ പയർ. ഇതൊക്കെ മുറിക്കുന്ന സമയത്ത് എല്ലാം ഒരേ വലുപ്പത്തിൽ അല്ലെങ്കിൽ ഒരേ പാറ്റേണിലുള്ള രീതിക്ക് മുറിച്ചാൽ കാണാൻ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഒരു നീളമുള്ള 3 പയർ മാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിങ്ങനെ ഒരു പ്രത്യേക സൈസിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നീളത്തിലുള്ള ഇതിൽ നടു ചീന്തിയിട്ട് ഇട്ടിട്ടുള്ളതാണ് കേട്ടോ. 3 പയറാണ് എടുത്തിട്ടുള്ളൂ. അതേപോലെ തന്നെ ഒരു ക്യാരറ്റും ഇതേപോലെ തന്നെ നീളത്തിൽ അരിഞ്ഞു വിട്ടിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇപ്പോൾ ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക.
ഇത് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ഒരു തക്കാളി ഇതിന്റെ അകത്ത് ചേർത്ത് കൊടുക്കാം. തക്കാളീന്റെ പുറത്തെ തോട് ഞാൻ ചെത്തിക്കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ അത് ഉപയോഗിച്ചത്. അതാണ് തോട് ഇങ്ങനെ എടുത്ത് കളിക്കണ്ടല്ലോ, അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ ചേർത്തത്. ഒരു തക്കാളി മതിയാവും കേട്ടോ. അതിന് ശേഷം മറ്റൊരു പാന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതിന്റെ അകത്ത് രണ്ട് മുട്ട നമുക്ക് ചിക്കിയെടുക്കാം കേട്ടോ. രണ്ട് മുട്ടയെ ഞാൻ എടുത്തിട്ടുള്ളൂ. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വേണമെങ്കിൽ മുട്ട എടുക്കാം. എന്ന് വെച്ചിട്ട് മുട്ട ഒരുപാട് എടുത്ത് കളയരുത്, അപ്പോൾ മുട്ട മാത്രമായി പോകും. അപ്പോൾ ഇതിന്റെ നിങ്ങൾ സേമിയ എടുക്കുന്നതിനനുസരിച്ച് മുട്ട കുറച്ചുകൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് മൂന്നോ നാലോ എടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ.
ചിക്കി വെച്ചാൽ മതി. എന്നിട്ട് പറ്റും നമുക്ക് പിന്നെ അതിൽ ചേർക്കാം.
നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം കുറച്ച് കുരുമുളക് പൊടി, ഞാനിപ്പോൾ കുരുമുളക് ചതച്ചതാണ്, പൊടിയില്ലായിരുന്നു. കുരുമുളക് പൊടി ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂണ് അല്ലെങ്കിൽ എരിവിനനുസരിച്ചിട്ടാൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലയാണ്. അതൊരു അര ടീസ്പൂണാണ് ഞാൻ ഇട്ടിട്ടുള്ളത് ഗരം മസാല. നന്നായിട്ടൊന്ന് വഴറ്റുക. അതിന് ശേഷം നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മുട്ടയില്ലേ, അത് നമ്മൾ ഇതിന്റെ അകത്തേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി വെക്കുക. കാരണം നല്ലോണം ഒന്ന് മിക്സാക്കി വെക്കുക കേട്ടോ.
ഇനിയാണ് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഈ സേമിയല്ലേ, റാഗി സേമിയ, അതെടുത്തിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് അധികം കുഴച്ച് കുഴച്ച് ഇങ്ങനെ ശക്തി കൊടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാൻ നിൽക്കരുത്. കാരണം അപ്പോഴത്തേക്ക് ഇത് കുഴഞ്ഞ് ഉടഞ്ഞു പോകും. അപ്പോൾ കുഴ കുഴാന്നിരിക്കും. അതുകൊണ്ട് മെല്ലെ നൈസായിട്ട് വേണം നമ്മളിതൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് ബാക്കിയിടാം. ഇല്ല, ഇതിട്ട് ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കണം. ബാക്കി അങ്ങോട്ട്.
അതിനുശേഷം ബാക്കി ഉള്ളതും കൂടിയും ചേർത്ത് കൊടുക്കുക. കാരണം നമ്മൾ രണ്ട് സെറ്റായിട്ടാണിത് മിക്സ് ചെയ്യുന്നത്. അല്ലാണ്ട് ഒരുമിച്ചിട്ടാൽ നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ വേണ്ടിക്കൊണ്ട് പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ സെറ്റ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിപ്പോൾ ഏകദേശം ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. നമ്മൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഒരു അടപ്പിട്ടിട്ട് അടച്ച് വെക്കുക. എന്നതിന് ശേഷം തീ ഓഫ് ചെയ്യുക കേട്ടോ. തീ ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ചൊരു 10-15 മിനിറ്റിന് ശേഷം മാത്രം നമുക്കിത് ഓപ്പണാക്കിയിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഇതൊരു ഡയറ്റ് ഫുഡും കൂടിയാണ്. കാരണം ഇതിനകത്ത് റാഗിയും പിന്നെ വെജിറ്റബിൾസും മുട്ടയൊക്കെയാണുള്ളത്. അതുകൊണ്ട് ഡയറ്റ് എടുക്കുന്നവർക്കും നല്ലതാണ് കേട്ടോ. നോക്കൂ, നമ്മുടെ സ്വാദിഷ്ടമായ ഹെൽത്തി ആയിട്ടുള്ള റാഗി സേമിയ ഉപ്പുമാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ ഈവനിങ്ങിലോ അല്ലെങ്കിൽ നൈറ്റിലോ നമുക്ക് ഉണ്ടാക്കിയിട്ട് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണം കേട്ടോ. Bye bye. Subscribe.